നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ കസാക്കിസ്ഥാൻ ക്ലബായ കൈറാത്ത് അൽമാറ്റിയും റയൽ മാഡ്രിഡും തമ്മിലുള്ള മത്സരം തുടങ്ങാൻ പോകുന്നു. ഇപ്പോൾ ഖൈറാത്ത് അൽമാറ്റിയുടെ സ്ട്രൈക്കർ ജോർഗീഞ്ഞോയോട് Vini, Mbappe, Rodrygo ഇങ്ങനെയുള്ള സൂപ്പർ താരങ്ങളോടാണല്ലോ മുട്ടാൻ പോകുന്നത്, എന്തു തോന്നുന്നു എന്നൊരു ചോദ്യം മാർക്ക് അദ്ദേഹത്തിന്റെ വാക്കിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്ന മറുപടി, Vini, Mbappe, Rodrygo എന്നെ സംബന്ധിച്ചിടത്തോളം അവര് ഞാൻ മുമ്പ് കണ്ടിട്ടുള്ള Cristiano, Benzema, Di Maria, Bale, Ozil ഇങ്ങനെയുള്ള ഒരുപാട് കളിക്കാർ റയലിന് കളിച്ചിട്ടില്ല ഞാൻ കണ്ടിട്ടുണ്ട്. അവരെക്കാൾ വലിയ പ്രാധാന്യമുള്ളവരല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം കറണ്ട് പ്ലേയേഴ്സ്, അതായത് വിനിയും Mbappe യും റോഡ്രിഗോയും ഒക്കെ ഫാന്റാസ്റ്റിക് പ്ലേയേഴ്സ് തന്നെയാണ്. പക്ഷേ മറ്റുള്ളവരെ കണ്ടതിന് ശേഷം ഇവർ അതുപോലെയാണ് എന്നെനിക്ക് പറയാൻ ആവില്ല. എല്ലാ റെസ്പെക്റ്റും അവർക്ക് കൊടുത്തുകൊണ്ട് ഞാൻ പറയട്ടെ, അവർ ഇൻക്രെഡിബിൾ പ്ലേയേഴ്സ് തന്നെയാണ്. പക്ഷേ ഒരിക്കലും ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലെ ആവില്ല. ക്രിസ്ത്യാനോ റയലിൻ്റെ ജേഴ്സി കളിച്ചതല്ലേ, അത്രയൊന്നും എന്തായാലും ഇവർ വരില്ല. Cristiano he is the GOAT, he is the best along with Messi. മെസ്സിക്കൊപ്പം best പ്ലെയറാണ് ക്രിസ്ത്യാനോ. പക്ഷേ മെസ്സി ക്രിസ്ത്യാനോ എന്നവരിൽ ഒരാൾ എന്നോട് ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ പറയും ക്രിസ്ത്യാനോ എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ക്രിസ്ത്യാനോയോളൊന്നും ഒന്നും ഇപ്പോൾ ഉള്ളവർ വരില്ലല്ലോ, അതുകൊണ്ട് എനിക്കിതിൽ പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ല എന്നാണിപ്പോൾ റയലിനെ നേരിടും മുമ്പ് ജോർഗീഞ്ഞോ പറയുന്നത്. കാത്തിരിക്കാം എന്ത് സംഭവിക്കും റയൽ വേഴ്സസ് ഖൈറാത്ത് അൽമാറ്റി പോരാട്ടത്തിൽ നിന്ന്. റയലിനാണ് വലിയ ആധിപത്യം. ഇനി ഖൈറാത്ത് എങ്ങാനും വല്ല അട്ടിമറിയും നടത്തുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.